قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സഹാബിയായ അനസ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സ്വലാത്തിൻ ലാ തൻഫഉ. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്. എന്താണതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ സ്വലാത്തിൻ, നമസ്കാരത്തിൽ നിന്ന്. എങ്ങനത്തെ നമസ്കാരം? ലാ തൻഫഉ, ഉപകാരമില്ലാത്ത നമസ്കാരത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നർത്ഥം. സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ അറിയുകയും ചിന്തിക്കുകയും കാര്യമായി നമ്മുടെ ഭാഗത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പോരായ്മകളെ നികത്തുകയും ചെയ്യേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഇബാദത്താണ് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ. പരലോക കോടതിയിൽ കർമ്മങ്ങളില്ലെന്ന് ആദ്യമായി വിചാരണ ചെയ്യപ്പെടുക അഞ്ചു നേരത്തെ നമസ്കാരങ്ങളെ സംബന്ധിച്ചായിരിക്കും എന്നുള്ളത് അതിൻ്റെ ഗൗരവം ഏറെ നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ നമസ്കാരം ഫലപ്രദമാവുക, അത് നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കുന്നത് അള്ളാഹു സ്വീകരിക്കുക, അതാണല്ലോ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികൾ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിടത്ത് ആദ്യമായ അല്ലെങ്കിൽ ആദ്യത്തെ അതിൻ്റെ വിശേഷണമായി പറഞ്ഞത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ്. അവർ അവരുടെ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ് എന്ന്. ഭയഭക്തി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത നമസ്കാരങ്ങൾ ഫലപ്രദമാവില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോഴാണൊരു നമസ്കാരം നമുക്ക് ഉപകാരപ്രദമാകുന്നത്? ആ നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടാകുമ്പോഴാണ്. പണ്ഡിതന്മാർ കൃത്യമായി തന്നെ വിശദീകരിച്ചു, ഭയഭക്തിയും അതുപോലെ തന്നെ വിനയവുമൊക്കെ നഷ്ടപ്പെട്ട നമസ്കാരങ്ങൾ, അതേപോലെ തന്നെ അള്ളാഹുവിനോടാണ് ഞാൻ സംസാരിക്കുന്നത്, എൻ്റെ റബ്ബിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന ബോധമില്ലാത്ത നിലക്ക് അശ്രദ്ധമായി കൊണ്ടുള്ള നമസ്കാരങ്ങൾ, ചിന്തയും ആലോചനയും താൻ ദുആ ചെയ്യുന്നതും പാരായണം ചെയ്യുന്നതും ചൊല്ലിക്കൊണ്ടിരിക്കുന്നതുമായ ദിക്റുകളിലും ദുആകളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ബോധമില്ലായ്മയുമൊക്കെ ആ വിധത്തിലൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് നമസ്കരിക്കുന്നതെങ്കിൽ ആ നമസ്കാരം പലപ്പോഴും കേവലം ചടങ്ങുകളായി അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്. കേവലം ചില ചലനങ്ങൾ ചില പ്രത്യേകമായ രൂപത്തിൽ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അത് നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായി മാറുന്നില്ല എന്നുള്ളത് ഗൗരവത്തോടെ ഭയത്തോടെ എൻ്റെ പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും ഓർക്കേണ്ടതാണ്. നമസ്കരിക്കുന്ന മനുഷ്യരുടെ ജീവിതമാസകലം മാറും എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം അത് നീചവും നികൃഷ്ടവുമായ എല്ലാ കാര്യങ്ങളിൽ നിന്നും അത് മനുഷ്യനെ തടയുന്നു എന്ന്. അഞ്ചു നേരം നമസ്കരിക്കുന്ന വിശ്വാസിയുടെ ജീവിതത്തിൽ ഹറാമുകൾ സംഭവിക്കാതെ അവൻ ഏറെ സൂക്ഷ്മത പാലിക്കും, അല്ലെങ്കിൽ പാലിക്കണം എന്നർത്ഥം. അതേപോലെ തന്നെ അവന്റെ ദോഷങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ കാരണമായി മാറുന്ന ഒരു സൽക്കർമ്മമാണ് അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. പാപക്കറകൾ അവന്റെ ശരീരത്തിൽ നിന്ന് കഴുകിക്കളയുകയാണ്. ഏതുപോലെ തന്റെ വീട്ടിന്റെ മുമ്പിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയിൽ നിന്ന് അഞ്ചു നേരം മുടങ്ങാതെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ പിന്നെ വല്ല കറകളും അഴുക്കും ബാക്കിയാവുകയില്ലല്ലോ. അതിനോടുപമിച്ചുകൊണ്ടാണ് അഞ്ചു നേര നമസ്കാരങ്ങൾ പാപങ്ങളെ പൊറുപ്പിക്കുന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അഞ്ചു നേര നമസ്കാരങ്ങൾക്കിടയിലുള്ള പാപങ്ങളെല്ലാം അവൻ വൻപാപങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം അവനത് പരിഹാരമാണ് എന്നുകൂടി ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
മാത്രമല്ല, നാളെ മഹ്ശറിൽ പരലോകത്ത് സ്വർഗത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോടൊപ്പം സ്വർഗത്തിൽ കൂട്ടുകാരനായി, അതല്ലെങ്കിൽ പ്രവാചകന്റെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നിമിത്തമായി മാറുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ നാം അർപ്പിക്കുന്ന നമസ്കാരങ്ങളിലൂടെയുള്ള സുജൂദുകൾ കാരണത്താലാണ് എന്നും ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമസ്കാരം നിർവഹിക്കുവാൻ വേണ്ടി പള്ളിയിലേക്ക് പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഓരോ പോക്ക് വരവുകളിലൂടെയും അള്ളാഹു സ്വർഗത്തിൽ പ്രത്യേകം വിരുന്ന് സൽക്കാരം ഒരുക്കി വെക്കുന്നുണ്ട് എന്നുള്ളത് നമസ്കാരത്തിന്റെ ശ്രേഷ്ഠതയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിൽ വന്നതാണ്. നാളെ മഹ്ശറിൽ അതുപോലെ തന്നെ ഖബറിലുമൊക്കെ വിശ്വാസിക്ക് പ്രകാശമാണ് അവന്റെ നമസ്കാരം എന്നുള്ളതും നാം ഗ്രഹിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. സ്വർഗത്തിൽ അത്യുന്നതമായ പദവി നേടുവാനും പദവി വർധനവിന് കാരണമായി മാറുവാനുമൊക്കെ നമ്മുടെ നമസ്കാരങ്ങളാണ് നിമിത്തമായി മാറുന്നത്. ചുരുക്കത്തിൽ നമ്മുടെ ദീനിയായ കാര്യത്തിലും ദുന്യവിയായ കാര്യത്തിലുമൊക്കെ ഏതെല്ലാം കാര്യങ്ങൾക്ക് സഹായകമായി തീരുമോ നമസ്കാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവിധ ഹദീസുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. കാര്യങ്ങൾ പ്രയാസത്തിലെത്തുമ്പോൾ ആ പ്രയാസകരമായ കാര്യങ്ങളെ അഭിമുഖീകരിക്കുവാനും അതിനെ തരണം ചെയ്യുവാനും പോലും നമുക്ക് ക്ഷമയും അതുപോലെ നമസ്കാരവുമാണ് സഹായം തേടുവാനുള്ള കാര്യങ്ങളായി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ്, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ അള്ളാഹുവിനോട് സഹായത്തെ തേടുവീൻ എന്ന വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറ 45-ാമത്തെ ആയത്തിലും നമുക്ക് കാണുവാൻ സാധിക്കും. ചുരുക്കത്തിൽ സഹോദരങ്ങളെ, ആ വിധത്തിലൊക്കെയുള്ള ശ്രേഷ്ഠതകളുള്ള ഒരുപാട് ഉപകാരങ്ങളുള്ള ആ നമസ്കാരം തീർത്തും നമുക്ക് ഉപകാരമില്ലാതായി മാറുന്ന ഒരു ദുരന്തമാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആയിലൂടെ നമുക്ക് മുന്നറിയിപ്പായി പറഞ്ഞു തന്നിട്ടുള്ളത്. അള്ളാഹുവേ, ഉപകാരമില്ലാത്ത നമസ്കാരങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്നാണ്. അത്തരത്തിലുള്ള നമസ്കാരങ്ങൾ, ഏതൊരു നമസ്കാരത്തിൽ നമ്മൾ എത്രത്തോളം മനസ്സിന്റെ ഏകാഗ്രതയുണ്ടോ, റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നതെന്ന ബോധമുണ്ടോ, നാം ചൊല്ലിപ്പറയുന്ന വചനങ്ങളുടെ ആശയങ്ങളും അർത്ഥങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് ഭക്തി എത്രത്തോളം നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നുണ്ടോ അത്രത്തോളം അതിന്റെ പ്രതിഫലം വർദ്ധിക്കും. നിങ്ങൾ നോക്കൂ, ഒരേ പള്ളിയിൽ തന്നെ അതല്ലെങ്കിൽ ഒരേ നമസ്കാരം തന്നെ നിർവഹിക്കുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യന്മാരില്ലേ ഒരേ സമയത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇന്നൽ അബ്ദ, ഒരടിമ, അവൻ നമസ്കാരം നിർവഹിച്ച് തിരിച്ചു പോരുന്നു, പക്ഷേ അവന് പ്രതിഫലം രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എത്രയല്ലാതെ, ഇല്ലാ ഉശ്റുഹാ തുസ്ഉഹാ സുമുനുഹാ സുബ്ഉഹാ സുദുസുഹാ ഖുമുസുഹാ റുബുഉഹാ സുലുസുഹാ നിസ്ഫുഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, 10-ലൊന്ന് കൂലി കിട്ടുന്നവരുണ്ട്, 9-ലൊന്നും 8-ലൊന്നും 7-ലൊന്നും 6-ലൊന്നും 5-ലൊന്നും, അതുപോലെ തന്നെ 4-ലൊന്നും 3-ലൊന്നും പകുതിയും ലഭിക്കുന്നവരുണ്ട് എന്ന്. അപ്പൊ നോക്കൂ നിങ്ങൾ, എന്താണ് ഈ വ്യത്യാസങ്ങൾക്കെല്ലാം കാരണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രത്യേകമായ പ്രതിഫലത്തിന്റെ വ്യത്യസ്തങ്ങളായ അളവുകൾ പറയാൻ എന്താണ് കാരണം? നിസ്കരിക്കുന്ന മനുഷ്യന്റെ ഈ വിധത്തിലുള്ള മാനസികമായ ഖുശൂഇന്റെ, അവന്റെ ചിന്തയുടെ, തദബ്ബുറിന്റെ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന ബോധം എത്രത്തോളം നിലനിൽക്കുന്നു എന്നതിന്റെ ഒക്കെ ഫലമായിട്ടാണ് പ്രതിഫലത്തിൽ, കൂലിയിൽ ഈ വ്യത്യാസം കാണുന്നത്. പകുതി കിട്ടുന്നവർ, 4-ലൊന്ന് കിട്ടുന്നവർ, 3-ലൊന്ന് കിട്ടുന്നവർ, അതുപോലെ തന്നെ 5-ലൊന്ന്, 6-ലൊന്ന്, 7-ലൊന്ന്, 8-ലൊന്ന്, 9-ലൊന്ന്, 10-ലൊന്ന് ഒക്കെ പ്രതിഫലം കിട്ടുന്നവർ എന്നാണ്. നമ്മുടെയൊക്കെ നമസ്കാരത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ എത്രയാണ് പ്രതിഫലം റബ്ബ് രേഖപ്പെടുത്തുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. അത് പരലോക കോടതിയിലെത്തുവോളം നമുക്ക് മനസ്സിലാക്കുവാൻ നിവൃത്തിയുമില്ല. എന്നാൽ സഹോദരങ്ങളെ, നാം നമസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം നിർവഹിച്ച് സലാം വീട്ടി പിരിയുന്നതിൻ്റെ ഇടക്ക് നമ്മൾ പറയുന്ന ഓരോ വചനങ്ങളുടെയും ദിക്റുകളുടെയും ദുആകളുടെയും അർത്ഥങ്ങളും ആശയങ്ങളുമൊക്കെ തെറ്റുകൂടാതെ പഠിച്ചു മനസ്സിലാക്കി അതിനെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും അപ്പറയുന്നതിനെ സംബന്ധിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിൽ നിന്ന് മായാതെ കൃത്യമായ നിലക്ക് ഖുശൂഉ നിലനിർത്തുവാനുള്ള പരിശ്രമങ്ങൾ നന്നായി നിർവഹിച്ചുകൊണ്ടായിരിക്കണം നാം നമസ്കാരം നിർവഹിക്കേണ്ടത്. ബാക്കി ഇനിയും അബദ്ധങ്ങളോ പോരായ്മകളോ ഒക്കെ വരുന്നുവെങ്കിൽ റഹ്മാനും ഗഫൂറുമായ റബ്ബ് പൊറുത്തു തന്നേക്കും. അതാണല്ലോ നിസ്കാരം കഴിഞ്ഞ ഉടനെ 3 തവണ നമ്മൾ ചൊല്ലാൻ പഠിപ്പിക്കപ്പെട്ടില്ലേ? അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിന് ചോദിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഇതിൽ ഏകാഗ്ര മനസ്സോടുകൂടി ഇത് കൃത്യമായി നിർവഹിക്കുവാൻ, അതിന്റെ ഷർത്തും ഫർളുമൊക്കെ പാലിച്ചുകൊണ്ട് നിർവഹിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിസ്കാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അടങ്ങി ഒതുങ്ങിക്കൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. റുക്കൂഴും സുജൂദും ഇടയിലെ ഇരുത്തവുമൊക്കെ ഹൈ സ്പീഡിൽ നിർവഹിക്കുന്ന, കോഴി കൊത്തുന്നത് പോലെ നിസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. ഇടക്ക് അടങ്ങാതെ ആ വിധത്തിൽ ധൃതിപ്പെട്ട് നിസ്കരിക്കുന്ന ആളുകളുണ്ട്.
അതൊക്കെയും നമ്മുടെ നമസ്കാരത്തിന്റെ പ്രതിഫലത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യമാണ്. അതുകൊണ്ട് എന്തെങ്കിലും പോരായ്മകൾ വന്നുപോയെങ്കിൽ അള്ളാഹുവേ, ഏതെങ്കിലും വിധത്തിലുള്ള ന്യൂനതകൾ ഉണ്ടെങ്കിൽ ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു, എന്റെ നിസ്കാരം പൂർണ്ണമായും സ്വീകരിക്കണേ എന്നാണ് നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് 3 തവണ പറയുമ്പോ നിസ്കാരത്തിന്റെ പിറകെയും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദുആ നമ്മൾ നിലനിർത്തണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സ്വലാത്തിൻ ലാ തൻഫഉ. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ സ്വലാത്തിൻ ലാ തൻഫഉ, ഒരു ഉപകാരവുമില്ലാത്ത നമസ്കാരങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപകാരപ്രദമായ നിലക്ക് പൂർണ്ണമായും സ്വീകരിക്കപ്പെട്ട് പൂർണ്ണമായ പ്രതിഫലം ലഭിക്കപ്പെട്ടുകൊണ്ട് മഹാരഥന്മാരുടെ കൂടെ സ്വർഗവേദി പങ്കിടാൻ മാത്രം അതിന് ആ വിധത്തിലുള്ള തൗഫീഖ് നൽകപ്പെടുന്ന നമസ്കാരക്കാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ അവൻ പൊറുത്തു തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.